നമസ്കാരം. periya ഇരട്ട കൊലപാതക കേസിൽ ആദ്യ 8 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തമാണ് എറണാകുളം CBI കോടതി വിധിച്ചത്. കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയ കേസിൽ കൊച്ചിയിലെ പ്രത്യേക CBI കോടതിയുടെ വിധിപ്പകർപ്പ് പുറത്തുവന്നു. 307 പേജുകളുള്ള കോടതിയുടെ വിധിപ്പകർപ്പാണ് പുറത്തുവന്നത്. കേസിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയും 4 പ്രതികൾക്ക് 5 വർഷം തടവിനുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും കൊലപാതക കേസുകളിൽ കൊടുക്കാവുന്ന പരമാവധി ശിക്ഷയായ ജീവപര്യന്തം തടവ് ശിക്ഷയാണെന്നും വിധിപ്പകർപ്പിൽ പറയുന്നു. കൊലപാതകവും ഗൂഢാലോചനയും സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 14 പ്രതികൾക്കും കൊലപാതകത്തിലുള്ള പങ്ക് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടെന്നും വിധിപ്പകർപ്പിൽ വ്യക്തമാക്കുന്നു. കേസ് തെളിയിക്കുന്നതിന് ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായി. മരിച്ച കൃപേഷിന്റെയും ശരത്ലാലിന്റെയും DNA സാമ്പിളുകൾ കൊല ചെയ്യാൻ ഉപയോഗിച്ച വാളിൽ നിന്ന് കണ്ടെത്തി. 2, 3, 5 പ്രതികളുടെ രക്തം കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധത്തിലും കണ്ടെത്താൻ സാധിച്ചു. കേസിന്റെ അന്തിമ വിധിയുടെ വാദത്തിനിടെ ശിക്ഷയിളവ് തേടിക്കൊണ്ട് മിക്ക പ്രതികളും കോടതിക്ക് മുമ്പാകെ കുടുംബത്തിലെ സാഹചര്യങ്ങളടക്കം വെളിപ്പെടുത്തിയിരുന്നു. പ്രായമായ മാതാപിതാക്കളുള്ള കുടുംബം, കുടുംബത്തിന്റെ ഏക അത്താണി എന്നിങ്ങനെ നിരവധി കാര്യങ്ങളാണ് പ്രതികൾ പറഞ്ഞത്. പ്രതികളെ പ്രായമായ തങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് കാണാനായി എറണാകുളത്തെ ജയിലിലേക്ക് വരാൻ സാധിക്കില്ലെന്നും അതിനാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും വിധിപ്പകർപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം ബിരുദം പൂർത്തിയാക്കണമെന്നും പട്ടാളക്കാരനാകണമെന്നുമായിരുന്നു ഏഴാം പ്രതി അശ്വിൻ കോടതിയിൽ പറഞ്ഞത്. കേസിൽ അറസ്റ്റിലായത് മുതൽ ജയിലിൽ കഴിയുന്ന ഏഴാം പ്രതി എ അശ്വിന്റെ ജീവിതത്തിലെ സുവർണകാലം മുഴുവൻ ജയിലിൽ തീരുമെന്നതാണ് സൂചന. 18-ാം വയസ്സ് മുതൽ ജയിലിൽ കഴിയുന്ന പ്രതിക്ക് ഇതുവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. കോടതി വിധി പറഞ്ഞ ദിവസം അതിവൈകാരികമായിട്ടാണ് അശ്വിൻ കോടതിയിൽ സംസാരിച്ചത്. പട്ടാളക്കാരനാകാൻ ആഗ്രഹിച്ചു, ഡിഗ്രി പഠിച്ച് പാസ്സാകണമെന്ന് ആഗ്രഹിച്ചു, 6 വർഷമായി ജയിലിലാണ്, വീട്ടുകാരെ കണ്ടിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് വിതുമ്പുകയായിരുന്നു അശ്വിൻ. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് അശ്വിൻ. പീതാംബരന്റെ നേതൃത്വത്തിൽ 1 മുതൽ 8 വരെയുള്ള പ്രതികളെയാണ് കൊലപാതകത്തിനായി നിയോഗിച്ചത്. ഏഴാം പ്രതി അശ്വിൻ എന്നിവർ വാളുകൾ ഉപയോഗിച്ചാണ് കൃത്യത്തിൽ പങ്കെടുത്തതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പീതാംബരന്റെ നേതൃത്വത്തിൽ കൊലപാതകത്തിൽ പങ്കെടുത്ത രണ്ടാമത്തെ സംഘത്തിലാണ് അശ്വിൻ ഉണ്ടായിരുന്നത്. സജി, അനിൽകുമാർ, ശ്രീരാഗ് എന്നിവർക്കൊപ്പം KL 14 J 5683 എന്ന സൈലോ കാറിലാണ് അശ്വിൻ കൃത്യത്തിൽ പങ്കെടുത്തത്. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ബൈക്ക് ആക്രമിച്ച ശേഷം ശരത്ലാലിനെ വാളുകൊണ്ട് ആക്രമിച്ചതിൽ ഒരാൾ അശ്വിനാണെന്ന് കുറ്റപത്രത്തിലുണ്ട്. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:45 periya കല്ലൂട്ടി വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങവേ ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. TP Chandrasekharan വധത്തിന് ശേഷം CPM ഏറ്റവും കൂടുതൽ പഴികേട്ട കേസാണ് periya ഇരട്ട കൊലപാതകം. കൃത്യമായ രാഷ്ട്രീയ ആസൂത്രണമെന്ന് അന്നേ വ്യക്തമായിട്ടും ലോക്കൽ കമ്മിറ്റി അംഗം പീതാംബരനെ പഴിചാരി മുഖം രക്ഷിക്കാനായിരുന്നു CPM ശ്രമം. ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവരിൽ കാസർകോട്ടെ CPMന്റെ പ്രധാന നേതാക്കളുടെ നീണ്ട നിരയാണ് കാണാനാവുക. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കൊലപാതകം നടക്കുമ്പോൾ ഏരിയ സെക്രട്ടറി ആയിരുന്ന നേതാവ്, ലോക്കൽ സെക്രട്ടറി, ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് അംഗം എന്നിങ്ങനെ പാർട്ടിയുടെ എല്ലാ തലത്തിലുമുള്ള നേതാക്കൾ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതോടെ രാഷ്ട്രീയ കൊലയല്ല എന്ന CPM വാദം പൊളിയുകയാണ്. ഇരയ്ക്ക് നീതി ലഭ്യമാക്കേണ്ട അതേ സർക്കാർ CBI അന്വേഷണത്തെ എതിർത്ത് സുപ്രീം കോടതി വരെ പോയതും CPMന്റെ പ്രകാരമായിരുന്നു. CBI പിന്നീട് പ്രതികളാക്കിയ എല്ലാവരെയും ശിക്ഷിച്ചില്ല എന്ന ആശ്വാസം CPM-നുണ്ട്. എങ്കിൽ പോലും ആ പട്ടികയിൽപ്പെട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Kunhiraman കുറ്റക്കാരനാണെന്ന് CBI കോടതി കണ്ടെത്തിയത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ്. വലിയ ജനവികാരമുണ്ടായപ്പോൾ ഏരിയ സെക്രട്ടറിയിൽ വരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം എത്തിയിരുന്നു. അതും വൈകിയായിരുന്നു. തിടുക്കപ്പെട്ട് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകിയത് കേസിലെ CBI അന്വേഷണം തടയാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നുവെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ ഹൈക്കോടതി കുറ്റപത്രം റദ്ദാക്കിയാണ് കേസ് CBIക്ക് കൈമാറിയത്. ഭരണത്തിന്റെ തണൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് നൽകാൻ CPM ഏറ്റവും പ്രകടമായി ശ്രമിച്ച കേസ് കൂടിയാണ് പെരിയയിലേത്. കണ്ണൂരിലെ പല കേസുകളിലും TP കേസിലും ഉന്നയിച്ചതുപോലെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയവർ നിരപരാധികളാണെന്ന വാദമാണ് CPM ഉന്നയിക്കുന്നത്. കൃപേഷിന്റെയും ശരത്തിന്റെയും കുടുംബത്തിനൊപ്പമുണ്ടായിരുന്ന മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ അഡ്വക്കേറ്റ് CK ശ്രീധരനെ CPM അടർത്തിയെടുത്തത് പോലും ഈ കേസിലുള്ള താൽപര്യത്തിന്റെ പേരിലായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിനെയും CPM-നെയും വലിയ രീതിയിൽ പ്രതിക്കൂട്ടിലാക്കിയ ഈ കേസിലെ വിധി കോൺഗ്രസിന് രാഷ്ട്രീയ നേട്ടമാകും.